അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പ്രോഗ്രാമിന് ഒരു വേറിട്ട ഒരു അനുഭവമായിരുന്നു. നമ്മളെല്ലാവരും കുറേശ്ശെ ഫുഡുകളൊക്കെ വീട്ടിൽ നിന്ന് എല്ലാവരും കുറേശ്ശെ ഉണ്ടാക്കി കൊണ്ടുവന്നു. എല്ലാവരും കൂടി കൊണ്ടുവന്നതെല്ലാം ഒരുമിച്ച് വെച്ച് നമ്മളതിൽ നിന്ന് കുറേശ്ശെ എല്ലാവരും എടുത്ത് കഴിക്കുന്ന ഒരു കാഴ്ച. എല്ലാ ഐറ്റവും ഉണ്ട്, ഒരുപാട് ഐറ്റം ഫുഡുകൾ, അപ്പവും പൊറോട്ടയും പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, പിന്നെ അടപ്രഥമൻ, പിന്നെ പാൽപ്പായസം, പിന്നെ ഫ്രൂട്ട്സുകൾ തന്നെ ഒരുപാട് ഐറ്റം. ഒരുപാട് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ മെലനുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റം ഫ്രൂട്ട്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. സംഗതി അടിപൊളി ആയിരുന്നു. എല്ലാം കൂടെ വെച്ച് അപ്പോൾ എല്ലാവരും കുറേശ്ശെ എല്ലാത്തിൽ നിന്നുമൊക്കെ എടുത്ത് കഴിക്കുന്ന നല്ല ഒരു രസമായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും അവരവരുടെ വീട്ടുകളിൽ നിന്നൊക്കെ കുറേശ്ശെ ഫുഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അത് നമ്മളെ എല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ച് ഒക്കെ എടുത്ത് കഴിച്ചു. വളരെ രസകരമായിരുന്നു. നമ്മളെ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഫുഡ് കഴിപ്പ് വളരെ നല്ല ഒരു ഇതായിരുന്നു. കാരണം കുറേശ്ശെ കുറേശ്ശെയൊക്കെ എല്ലാവരും കൊണ്ടുവന്നപ്പോൾ അത് വ്യത്യസ്തമായ ടേസ്റ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കൂടി അങ്ങനെ ഒരുമിച്ചിരുന്ന് ആവശ്യത്തിന് അവരവരെ ആവശ്യത്തിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ അവരവർ എടുത്ത് കഴിക്കലാണ്. കുറച്ച് ചിലർ സലാഡൊക്കെ കഴിക്കുന്നവർ സലാഡ് കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കുന്നവർ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. പിന്നെ അപ്പം, പൊറോട്ട, ഇടിയപ്പം, പിന്നെ ഒക്കെ ഇതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് ആവശ്യത്തിനെടുത്ത് കഴിക്കുന്ന നല്ല ഒരിതായിരുന്നു. പരിപാടിക്ക് നല്ല ഒരു നല്ല രസമായിരുന്നു ഫുഡ്. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഫുഡ് എടുത്ത് ഇങ്ങനെ കുറേശ്ശെ ഒക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. എല്ലാവരും അവരവരുടെ വീട്ടുകളിൽ കുറേശ്ശെ ഉണ്ടാക്കി കൊണ്ടുവന്നു. നമ്മളതെല്ലാവരും കൂടെ എടുത്ത് അങ്ങനെ ഒരുമിച്ച് ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിന് എടുത്ത് കഴിച്ചു. നമ്മളെ പ്രോഗ്രാം നല്ല രസമുള്ള ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതിനേക്കാളുപരി ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല സന്തോഷമായി കഴിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.